തമിഴ്നാട്ടിലെ തിരുവാരൂരിൽ വാഹനാപകടത്തിൽ 4 മലയാളികൾ മരിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം സ്വദേശികളായ സജിത് നാഥ്, രാജേഷ്, രാഹുൽ, സുജിത്ത് എന്നിവരാണ് മരിച്ചത്. 3 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നു. അജീഷ്, ഈ ദാരുണമായ അപകടം ഉണ്ടായത് എങ്ങനെയാണ്?
ഹാഷ്മി, ഇന്ന് രാവിലെ 6 മണിക്കാണ് ഈ സംഭവം അപകടമുണ്ടായത്. തിരുവാരൂർ ജില്ലയിലെ തിരുത്തുറൈപ്പൂണ്ടിക്കടുത്തുള്ള കരുവേപ്പഞ്ചേരി എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം നടന്നത്. 7 പേരുമായി പോയ മാരുതി ഈക്കോ വാനും ഒപ്പം തന്നെ തമിഴ്നാട് സർക്കാരിന്റെ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ അപകട സ്ഥലത്ത് തന്നെ 4 പേർ മരിച്ചു എന്നാണ് വിവരം. 3 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഈ കാറിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളാണ്. കാഞ്ഞിരംകുളമാണ് അവരുടെ സ്വദേശം. ഇത് മരിച്ചത് ഒമിനി വാനിൽ യാത്ര ചെയ്തിരുന്ന രജിനാഥ്, രാജേഷ്, സജിത്ത്, രാഹുൽ എന്നീ 4 പേരാണ് സംഭവ സ്ഥലത്ത് മരിച്ചത്. മറ്റു 3 യാത്രക്കാർ രജനീസ്, സാബി, സുനിൽ ഇവരെ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ വേളാങ്കണ്ണിയിലേക്ക് പോവുകയായിരുന്നു ഒരേ കാറിൽ. അപ്പോഴാണ് ഈ അപകടമുണ്ടായത്. എന്തായാലും ഈ പോലീസ് അടക്കം ഉള്ളവർ അവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്ന് വ്യക്തമല്ല. എതിർദിശയിൽ വരികയായിരുന്നു കാറും ബസ്സും എതിർദിശയിൽ വന്ന് ഇടിക്കുകയായിരുന്നാണ് മനസ്സിലായത്. അമിത വേഗതയിലായിരുന്നു. എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. നിലവിൽ എന്തായാലും 4 പേരുടെ മൃതദേഹവും അവിടുത്തെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.